ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ കൃത്യമായി ചില രേഖകൾ സമർപ്പിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. സംസ്ഥാന സർക്കാർ, അതായത് ധനവകുപ്പ് പ്രഖ്യാപിക്കുന്ന ഉത്തരവ് പ്രകാരം നമ്മുടെ സംസ്ഥാനത്തുള്ള വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ ഉണ്ടാകും. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. അതിൽ താഴെയുള്ളവരാണ് ഈ രേഖകൾ സമർപ്പിക്കേണ്ടത്. വിധവാ പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീകൾ പുനർവിവാഹിതരല്ല എന്നും അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീകൾ വിവാഹിതരല്ല എന്നും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. അതിനുവേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കണം. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ പോയി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ നൽകാം. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചെന്നാൽ നിങ്ങൾക്ക് നോൺ റീമാരേജിന് വേണ്ടി അപേക്ഷിക്കാം. അപേക്ഷ നൽകിയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ പോയി അതിൻ്റെ പകർപ്പ് എടുക്കുകയും നിങ്ങളുടെ നോൺ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടു ചെന്നാൽ മതി. ഇത്രയും കാര്യങ്ങൾ എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ജനുവരി മാസം മുതൽ അതിൻ്റെ സമയം ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ രേഖകൾ സമർപ്പിക്കണം. അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ നിങ്ങൾക്കുള്ള തുക മുടങ്ങുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും കൃത്യമായി ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.